11 മണിയാകുമ്പോൾ ഇടനേരം ചായ, അതിന് കുറിക്കാൻ എന്തെങ്കിലും അല്ലെങ്കിൽ സ്നാക്സ് കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, 4 മണിക്കൊരു കാപ്പി, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ വൈകിട്ട് ചോറ്. ഇത്രയും. അപ്പോൾ 3 നേരം ഭക്ഷണം കഴിച്ചിരുന്ന മലയാളി ഇപ്പോൾ 4ഉം 5ഉം നേരം ഭക്ഷണം കഴിക്കാം. പക്ഷേ അതേസമയം നമ്മുടെ വ്യായാമം എന്നുള്ള ശീലം വളരെ പുറകോട്ട് പോയി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞ് ചേർന്നിട്ടും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുണ്ടായിട്ട് ക്യാൻസർ അടക്കമുള്ള അല്ലെങ്കിൽ സ്ട്രോക്ക് അടക്കമുള്ള ബ്ലഡ് പ്രഷറിൻ്റെ അടക്കമുള്ള ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണും. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ ജീവിതശൈലിയിൽ കുറച്ചെങ്കിലും മാറ്റം വരുത്തണം. നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എനർജി നൽകുന്നതിനും ശരീരത്തിൻ്റെ വളർച്ചയ്ക്കാണ്. അത് പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ കുറച്ച് കുറയ്ക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന നമ്മളിപ്പോൾ ധാരാളമായി കഴിക്കുന്ന അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ചോറിലും ഗോതമ്പിലും അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, കൊള്ളിയിലൊക്കെ കപ്പയിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ധാരാളം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായ അന്നജം ഗ്ലൂക്കോസാക്കി മാറ്റി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. അതാണ് നമുക്ക് ഫാറ്റായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊഴുപ്പടങ്ങിയ, അമിതമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമുക്കറിയാം. ആദ്യകാലത്തൊക്കെ നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിച്ചിരുന്നത് ഏതെങ്കിലും ഉത്സവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ വീട്ടിലൊരു ആഘോഷം ഉണ്ടാകുമ്പോൾ. പക്ഷേ ഇന്ന് എല്ലാ ഞായറാഴ്ചകളിലും മിക്കവാറും വീടുകളിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ എല്ലാ വീടുകളിലും ഇറച്ചി മേടിക്കും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടാകും. മിക്കവാറും ഒരാഴ്ചയിൽ 2-3 ദിവസങ്ങൾ നമ്മൾ നോൺ കഴിക്കും. പിന്നെ മീൻ പൊരിച്ചതും വറുത്തതൊക്കെ ധാരാളം കഴിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മളൊരു കോഴീനെ കറി വെച്ച് കഴിക്കണമെങ്കിൽ സാധാരണ ഇതിലൊരു 6 മാസമെങ്കിലും വീട്ടിൽ വളർത്തിയാൽ ആ ഒരു കറി വെക്കാൻ വലുപ്പത്തിൽ കോഴിയാവുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ മറ്റേ കടകളിൽ നിന്ന് മേടിക്കുന്ന ഒരു ചിക്കൻ എന്ന് പറയുന്നത് സാധാരണ ഒരു 40-42 ദിവസം പ്രായമായ കോഴിയാണ്. അപ്പം അത് ഇത്രയും വളർച്ച എത്തണമെങ്കിൽ അതിൽ അമിതമായ ഹോർമോൺസ് ഉണ്ടാവും, അതിന് കേടുവരാതിരിക്കാനുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നുണ്ടാവും. ഇതൊക്കെ ആ കോഴീനെയാണ് നമ്മൾ ദിവസം കഴിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ ഫാമിലി ഒരു ദിവസം തൃശ്ശൂർ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. തൊട്ടപ്പുറത്ത് 2 കുട്ടികൾ, ചെറുപ്പക്കാരായ പിള്ളേർ വന്നിരുന്നു. അവർ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷവർമ ഷവായി എന്നൊക്കെ പറയുന്ന ഈ തിരിയണ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചിക്കൻ ഓർഡർ ചെയ്തു. ഒരു ചിക്കൻ രണ്ടാക്കി രണ്ടുപേരും പൊറോട്ടയും കൂടി കഴിച്ച് 10 മിനിറ്റിനുള്ളവർ കഴിച്ചു പോയി. ഒരു കോഴീനെ പകുതി കോഴി ഒരു ചെറുപ്പക്കാരായ കുട്ടികൾ 10 മിനിറ്റ് കൊണ്ട് കഴിച്ചു പോകണം. അപ്പോൾ അത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാര്യമായ എക്സസൈസ് ഒന്നും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഉണ്ടാക്കും. അതുപോലെ അതിൽ ആ കോഴിയുടെ ശരീരത്തിലാവുന്ന മറ്റു പ്രശ്നങ്ങളൊക്കെ ശരീരത്തിനെ ബാധിക്കും. ഇതൊക്കെ ദീർഘകാലം ഇതൊക്കെ ഉപയോഗിക്കും. ഇതൊന്നും വേണ്ടാതെ നമുക്ക് സാധാരണ നമുക്ക് BMI എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്. അതൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ, അപ്പോൾ ഞാൻ 169 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ എനിക്കുണ്ടാവുന്ന വെയിറ്റ് 169-ൽ നിന്ന് 100 കുറച്ചാൽ 69 കിലോ വരെ മാക്സിമം ആവാം. 70 71 വരെ പോയാലും കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ അപ്പുറം 80ഉം 82ഒക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കൺസെപ്റ്റ് ബോഡി വെയ്റ്റിൻ്റെ കാര്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിലും ഭക്ഷണക്രമത്തിലും ഉണ്ടാവണം. അധികം ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നുള്ളവരാണ്.
വെള്ളം കുടിക്കണ കാര്യം എന്ന് പറഞ്ഞു, വെയിറ്റിനനുസരിച്ച് വെള്ളം.
വെള്ളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ഫാറ്റ്, പ്രോട്ടീൻ, അതിൻ്റെ ഒക്കെ ഒപ്പം വേണ്ട ഒരു സാധനമാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. ഇപ്പോൾ വെള്ളം സാധാരണ ആളുകൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കാന്നൊരു ശീലമാണ്. പക്ഷേ ഒരു സാധാരണ ഒരാൾ ഒരു ദിവസം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അതായത് ഒരു 10 ഗ്ലാസ് വെള്ളമെങ്കിലും പലപ്പോഴായിട്ട് നമ്മൾ അത് ഭക്ഷണത്തിൻ്റെ, ഇപ്പോൾ ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കഞ്ഞി കഴിക്കുമ്പോഴൊക്കെ കുറച്ച് വെള്ളം ചെല്ലുന്നുണ്ട്. അതൊക്കെ ഒഴിവായിട്ട് നമ്മളൊരു 8-10 ഗ്ലാസ് വെള്ളം സാധാരണ ഇതിൽ കുടിക്കണം. നിങ്ങളൊരു കാര്യം പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. രാവിലെ വെറും വയറ്റിൽ കുറച്ച് വെള്ളം കുടിക്കുക. പല്ല് പോലും തേക്കണ്ട. എണീറ്റ വഴിക്ക് ഒന്ന് വായ കഴുകിയിട്ട് ഒരു 5-6 ഗ്ലാസ് വെള്ളം, നമ്മളിങ്ങനെ റേഡിയേറ്ററിൽ ഒഴിക്കണ പോലെ കിടക്കുന്ന ഒഴിക്കരുത്. കുറച്ച് എന്തെങ്കിലും പത്രം വായിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഒരു 5-6 ഗ്ലാസ് വെള്ളം നമ്മൾ വെറുതെ പല്ല് തേക്കണേക്കാൾ മുന്നേ വായ കഴുകിയിട്ട് നമ്മൾ കുടിച്ചു നോക്കും. വയറ് ശുദ്ധമാവും. അതുപോലെ നിങ്ങളുടെ ശരീരം ഫ്ലഷ് ഔട്ടായി പോകും. നമ്മുടെ മൂത്രമൊക്കെ നന്നായി ഒഴിഞ്ഞു പോകും. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. ദാഹിക്കുമ്പോഴല്ല വെള്ളം കുടിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ദഹിക്കാൻ ആവശ്യമായ വെള്ളം. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചാൽ ധാരാളം പെട്ടെന്ന് ഭയങ്കര എന്തുണ്ടാവും, ഭയങ്കര ദാഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ആൾക്കാരൊക്കെ ചെയ്യാൻ എന്താ, കുട്ടികൾക്കൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സ് മേടിച്ചു കൊടുക്കും. സോ നല്ല കൊക്കോളയോ പെപ്സിയോ സ്പ്രിൻ്റൊക്കെ മേടിച്ചു കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദാഹം നിൽക്കും. എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിൽ ദഹിക്കാനായിട്ട് ധാരാളം വെള്ളം ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അത് വെള്ളത്തിൻ്റെ ഒരു ആവശ്യം കൊണ്ടാണ് ഹെവി ഫുഡൊക്കെ ദഹിക്കുള്ളത് ചിലപ്പോൾ. പക്ഷേ ഈ സ്പ്രിൻറ്റും സ്പ്രൈറ്റും എന്നൊക്കെ പറയണത് ഒരു അതിൻ്റെ ഈ PH value ഒരു 3.5 ഒക്കെയാണ്. 3.5 എന്നൊക്കെ പറയുന്നത് ഒരു ആസിഡിൻ്റെ ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ദഹിക്കാനുള്ള ശേഷീനെ കുറച്ച് കൂട്ടും. പക്ഷേ അത് നമ്മുടെ ശരീരാവയവങ്ങളെയും കുറച്ച് കുറേശ്ശെ ഒരു നല്ല കട്ടിയുള്ള ആസിഡ് എന്ന് തന്നെ പറയാം ശരിക്കും പറയുകയാണെങ്കിൽ കൊക്കക്കോളയൊക്കെ. അപ്പോൾ അത് കഴിക്കുമ്പോൾ ആ ആസിഡിൻ്റെ പവർ കൊണ്ടാണ് ദഹിച്ചു പോകുന്നത്. പെട്ടെന്ന് ദഹിക്കുമ്പോൾ പിന്നെ വെള്ളദാഹം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത്തരം സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കരുത്. പെപ്സിയും മരുന്നും കാര്യങ്ങളും കൊടുക്കരുത്. ധാരാളം വെള്ളം കൊടുക്കുക. വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷ്യ സാധനങ്ങൾ ധാരാളം കഴിക്കുക. വൈറ്റമിൻ സി അടങ്ങിയുള്ള ധാരാളം ഭക്ഷ്യ സാധനങ്ങൾ എന്ന് പറയുന്നത് ഓറഞ്ച്, അതുപോലെ തന്നെ നെല്ലിക്ക, ചെറുനാരങ്ങ, അതൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഈ വൈകിട്ട് കുട്ടികൾക്ക് ചായയും നല്ല മധുരട്ട് ചായ കൊടുക്കുന്നതിന് പകരം സ്വല്പം മധുരട്ട് ഒരു നാരങ്ങ വെള്ളം കൊടുത്തു നോക്കൂ. കുട്ടികൾക്ക് നല്ല റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ പരിപാടി നമ്മൾ തുടങ്ങി വെക്കുകയാണ്. വാർഡ് മെമ്പർക്ക് സുഖമില്ലാത്ത കാരണം ഇവിടെ വാർഡ് മെമ്പർ വന്നിട്ടില്ല. എന്തായാലും ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിക്കുന്നു. ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി രവീനെ ക്ഷണിക്കുന്നു.
Officer Pooja doctor, health inspector Sebi sir, അതേപോലെ ഇന്നിവിടെ സമഗ്ര ഹെൽത്ത് ക്യാമ്പയിനിൽ ഷുഗർ പ്രഷർ നോക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിക്കുന്നു. കൂടാതെ ഇന്നിവിടെ ഉദ്ഘാടനത്തിനായിട്ട് വരാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ പോസ്റ്റ് മെമ്പറായിരുന്നു. ആൾക്ക് സുഖമില്ലാത്ത കാരണം കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ആൾക്കും അതേപോലെ ഇവിടെ ഇങ്ങനൊരു സൗകര്യം ഒരുക്കി തന്ന ഹുസൈൻ കായ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. Thank you.
Hello friends, once again welcome back to Happy Life TV.
ആരോഗ്യം എന്നാൽ എന്താണ്? ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയുന്ന ഒരു നിർവചനമുണ്ട്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുള്ളത്. It's a complete physical, mental and social wellbeing. അതായത് മാനസികമായും ശാരീരികമായും സാമൂഹികമായുമുള്ള ഒരു വെൽബീയിങ്ങിനാണ്, നല്ല അവസ്ഥയ്ക്കാണ് സത്യം പറഞ്ഞാൽ ആരോഗ്യം എന്ന് പറയുന്നത്. അല്ലാതെ not merely the absence of disease or infirmity. രോഗമില്ലാത്ത അവസ്ഥക്ക് അല്ല ആരോഗ്യമെന്ന് പറയുന്നത്. ആരോഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നർത്ഥത്തിൽ മാനസികമായും ശാരീരികമായും സാമൂഹികമായും മെച്ചപ്പെട്ടിരിക്കുന്ന നല്ല അവസ്ഥയിൽ ഉള്ളവർ, അതിനാണ്, ആ അവസ്ഥയ്ക്കാണ് ആരോഗ്യമെന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത് സോഷ്യൽ ലൈഫ് അല്ലെങ്കിൽ സോഷ്യൽ ഹെൽത്ത്. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാര്യമായി പരിഗണിക്കപ്പെടാതെ പോകുന്ന ചില ആളുകളുണ്ട്. അതായത് കരിയറിൽ നല്ല വിജയമായിരിക്കും, പഠിച്ച് നല്ല റാങ്കൊക്കെ നേടി ഡോക്ടറായിട്ടുണ്ടാകും, അല്ലെങ്കിൽ എം ടെക് പാസ്സായിട്ടുണ്ടാകും, നല്ല ജോലിയൊക്കെ ഉണ്ടാകും. പക്ഷേ ലൈഫിൽ അവർ പരാജയമായിരിക്കും. അതായത് സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നൊരു സംഭവം തന്നെ ആ ആളുകൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ജോലിയുണ്ട്, ശമ്പളമുണ്ട്, വീടുണ്ട്, കാറുണ്ട്, സംവിധാനങ്ങളുണ്ട്, ജോലി വീട് ജോലി വീട്, ഇതിനപ്പുറത്തൊരു family, friends, social life ഒന്നുമില്ലാത്ത കുറേ ആളുകൾ കാണാം. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ആനന്ദമാണുള്ളത്. നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ ഇൻട്രാക്ഷൻ നമ്മുടെ ഔദാര്യമല്ല, ബാധ്യതയാണ്. എല്ലാവരും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാം പറയുന്നത് അതിൻ്റെ ആരോഗ്യപരമായ വശമാണ്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ ജീവിതം ഇല്ലാത്ത ഇങ്ങനെ ഒറ്റക്ക് ജീവിതമായിട്ട് പോകുന്ന ആളുകൾ ദേ ഡൈ ഏർലിയർ, അവർ നേരത്തെ മരിച്ചു പോകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് വേഗം നര വന്ന് വാർദ്ധക്യം ബാധിച്ച് അല്ലെങ്കിൽ രോഗങ്ങൾ വന്ന് വളരെ പെട്ടെന്ന് മരിച്ചു പോകുന്നത് കാണാം. സോഷ്യൽ ലൈഫ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് നേരത്തെയുള്ള മരണത്തിനും ഇങ്ങനെയുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അടുത്ത് വളരെ ദൈർഘ്യമേറിയ ഒരു പഠനം ഏതാനും മുമ്പ് അവർ പൂർത്തീകരിക്കുകയുണ്ടായി. അതായത് 80 വർഷക്കാലം നീണ്ടു നിന്നൊരു വലിയ പഠനം. ഒരുപക്ഷെ ആ പഠനം തുടങ്ങിയ ആളുകൾ ജീവിച്ചിരിപ്പിന് പോലും ഇല്ല അത് അവസാനിക്കുന്ന സമയത്ത്. അവരുടെ നെക്സ്റ്റ് ജൂനിയേഴ്സോ നെക്സ്റ്റ് ജനറേഷനൊക്കെയാണ് ആ വലിയ പഠനം പൂർത്തിയാക്കിയിട്ടുള്ളത്. ആരാണ് കൂടുതൽ കാലം ജീവിക്കുന്നത്, നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നത് ആരാണ്, എന്താണ് അതിൻ്റെ കാരണം എന്നതാണ് അവർ ആ പഠനത്തിൽ അവർ കണ്ടെത്താൻ ശ്രമിച്ചത്. എന്നിട്ട് പ്രധാനമായ മൂന്ന് കാര്യങ്ങൾ അവർ എണ്ണി പറയുന്നുണ്ട്. ഒന്ന്, ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ. മറ്റൊന്ന്, ഫ്രണ്ട്സും ആ ഫാമിലിയിൽ തന്നെ മക്കളുമായിട്ടുള്ളതും കുടുംബത്തിൽ മൊത്തത്തിലുള്ളതും വേറെ വേറെ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഫ്രണ്ട്സുമായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് ജീവിച്ച ആളുകൾ. മൂന്നാമതായിട്ട് സമൂഹവുമായിട്ട്, സൊസൈറ്റിയുമായിട്ട് നന്നായി സമയം ചെലവഴിച്ച് ജീവിച്ച ആളുകൾ. ഈ മൂന്നാളുകൾക്ക് ആയുസ് കൂടുതലുള്ളതായും ഈ മൂന്നാളുകളും ജീവിതത്തിൻ്റെ അവസാന till the end they were happy, വളരെ സന്തോഷത്തോടു കൂടി ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ അവർ ജീവിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്